നമസ്കാരം. വെസ്റ്റ് ബംഗാളിലെ ന്യൂ ജൽപൈഗുരി സ്റ്റേഷന് സമീപം Goods Train കാഞ്ചൻജംഗ എക്സ്പ്രസുമായി കൂട്ടിയിടിച്ച് 5 പേർ മരണപ്പെട്ടു, 30ഓളം പേർക്ക് പരിക്കേറ്റു. ഇന്ന് രാവിലെ 9 മണിയോടെ നാഷണൽ ഹൈവേ 31-ന് സമീപം സിലിഗുരി ഇടനാഴിയിൽ ആണ് ഈ അപകടമുണ്ടായത്. Darjeeling police additional SP Abhishek Roy മാധ്യമങ്ങളോട് പറഞ്ഞത് അനുസരിച്ച് അപകടത്തിൽ 5 യാത്രക്കാർ മരിക്കുകയും 20-25 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. സംഭവം ഗുരുതരമാണ്. ഒരു Goods Train കാഞ്ചൻജംഗ എക്സ്പ്രസിന്റെ പിന്നിലിടിച്ചു. ആസാമിലെ സിൽച്ചർ മുതൽ കൊൽക്കത്തയിലെ സിൽഡ വരെ ഓടുന്ന കാഞ്ചൻജംഗ എക്സ്പ്രസ് അപകട സമയത്ത് നിർത്തിയ നിലയിലായിരുന്നു. പോലീസ് ഉദ്യോഗസ്ഥർ മാധ്യമങ്ങളോട് പറഞ്ഞതനുസരിച്ച് 3 ബോഗികൾ പാളത്തിൽ നിന്ന് തെറ്റി. യാത്രക്കാരെ രക്ഷപ്പെടുത്തി. അവരെ ആശുപത്രിയിലേക്ക് മാറ്റാൻ ആംബുലൻസുകൾ ക്രമീകരിച്ചിരിക്കുന്നു. സമീപത്തൊരു മദ്രാസ ക്യാമ്പ് സ്ഥാപിച്ചിരിക്കുകയാണ്. ചില യാത്രക്കാരെ അവിടേക്ക് മാറ്റുന്നുണ്ട്. അപകടത്തെ തുടർന്ന് വെസ്റ്റ് ബംഗാളിനെ വടക്ക് കിഴക്കൻ ഇന്ത്യയുമായി ബന്ധിപ്പിക്കുന്ന ട്രെയിൻ സർവീസുകൾ ബാധിക്കപ്പെട്ടു. സിൽഡ റെയിൽവേയുടെ ഡിവിഷണൽ റെയിൽവേ മാനേജർ ട്വിറ്ററിലൂടെ പ്രതികരിച്ചു. ന്യൂ ജൽപൈഗുരി സമീപം സംഭവിച്ച ദുരന്തത്തിൽ രക്ഷാപ്രവർത്തനങ്ങൾ ഊർജിതമായി നടക്കുന്നു. റെയിൽവേയും NDRF, SDRF എന്നിവയും മികച്ച ഏകോപനത്തോടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. പരിക്കേറ്റവരെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. മുതിർന്ന ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തിയിരിക്കുന്നു. രംഗ സ്റ്റേഷനിൽ രക്ഷാപ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിന് കൺട്രോൾ ഡെസ്ക് തുറക്കുകയും നിഹാത്തി സ്റ്റേഷനിൽ യാത്രക്കാർക്ക് കൂടുതൽ സഹായം നൽകുന്നതിന് മറ്റൊരു ഹെൽപ്പ് ഡെസ്കും സ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട്. വെസ്റ്റ് ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി എക്സ് പ്ലാറ്റ്ഫോമിൽ തന്റെ ആശങ്ക പങ്കുവച്ചു. ഡാർജിലിംഗ് ജില്ലയിലെ ഫൻസി ദേവി പ്രദേശത്ത് നടുത്തൂണയിൽ സംഭവിച്ച ഈ ദുരന്തം ഞെട്ടിപ്പിക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുന്നുണ്ട്. DM, SP, ഡോക്ടർമാർ, ആംബുലൻസുകൾ, ദുരന്ത സഹായ ടീമുകൾ രക്ഷാപ്രവർത്തനങ്ങൾക്കായി സ്ഥലത്തെത്തിയിട്ടുണ്ട്. അപകടം സംഭവിച്ചത് ചിക്കൻസ് നെക്ക് ഇടനാഴിയിൽ വടക്ക് കിഴക്കൻ ഇന്ത്യയെ ഇന്ത്യയുടെ മറ്റ് പ്രദേശങ്ങളുമായി ബന്ധിപ്പിക്കുന്ന 22 കിലോമീറ്റർ നീളമുള്ള ഇടനാഴി. ഈ റൂട്ടിലെ ട്രെയിൻ ഷെഡ്യൂളുകൾക്ക് വലിയ പ്രതിസന്ധി ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. 2022-23 വർഷങ്ങളിൽ റെയിൽവേ അപകടങ്ങളിൽ 48 അപകടങ്ങൾ സംഭവിച്ച് 8 പേർ മരിക്കുകയും 81 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി പാർലമെന്റ് ഡേറ്റ പറയുന്നത്. പുറമെ ഈ അപകടം നിരവധി പാരിസ്ഥിതികവും സാമൂഹികവും സാമ്പത്തിക പ്രതിസന്ധികളും ഉണ്ടാക്കുമെന്ന് ഭയപ്പെടുന്നു. രക്ഷാപ്രവർത്തനങ്ങൾ പൂർത്തിയാകുന്നതിനും സംഭവസ്ഥലത്ത് നശിപ്പിക്കപ്പെട്ട ഭാഗങ്ങൾ പുനർനിർമ്മിക്കുന്നതിനും യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനും റെയിൽവേ വകുപ്പ്, സർക്കാർ, രക്ഷാപ്രവർത്തന സംഘം എന്നിവർ എല്ലാം ശക്തമായി പ്രവർത്തിക്കുന്നു. ഈ ദുരന്തം വെറുമൊരു അപകടമല്ല, വരും കാലങ്ങളിൽ കഠിനമായ സുരക്ഷാ മാനദണ്ഡങ്ങൾ നടപ്പിലാക്കാൻ പ്രേരിപ്പിക്കുന്ന സന്ദേശമാണ്.